ഇന്ന് നടന്ന LPSA പരീക്ഷയല്ല വളരെ ഡിഫിക്കൽട്ട് ആയിരുന്നു എന്ന് പല സ്റ്റുഡൻസും പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു വീഡിയോ അനാലിസിസ് നിങ്ങൾ പൂർണ്ണമായും കേൾക്കാം. ഡിഫിക്കൽട്ട് ആയിരുന്നോ അതോ ഈസി ആണോ നിങ്ങൾക്ക് സ്വയം വിലയിരുത്താം. ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ LDC അല്ലെങ്കിൽ മറ്റ് ഡിഗ്രി ലെവൽ അല്ലെങ്കിൽ PSCയുടെ ഏത് പരീക്ഷ പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥിയാണെങ്കിലും ഇന്ന് കഴിഞ്ഞ LPSA പരീക്ഷയിൽ ഒരുപാട് സൂചനകളുണ്ട് ഇനിയുള്ള പരീക്ഷകൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളതിന്. അപ്പൊ ആ സൂചനകൾ നമുക്ക് അനലൈസ് ചെയ്യാം. എൻ്റെ കൂടെ നിൽക്കുക, വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇത്. നിങ്ങൾ ഏത് PSC പരീക്ഷ തയ്യാറെടുക്കുകയാണെങ്കിലും ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോ അനാലിസിസിലേക്ക് പോവാം. ഇന്ന് ഞാൻ തരുന്ന ക്ലാസ് നോട്ട്സിനകത്ത് ധാരാളം ഫാക്ടുകളുണ്ട്. ഇനിയുള്ള പരീക്ഷകൾക്ക് നമ്മൾ റിപ്പീറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ PDF download ചെയ്ത് പഠിക്കുക. ടെലിഗ്രാം ചാനലിൽ കൊടുത്തേക്കാം. നമ്മുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് കമന്റ് സെക്ഷനിൽ പിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നാമതായി എനിക്ക് പറയാനുള്ള ഒരു കാര്യം, മുൻകാല വർഷ ചോദ്യങ്ങൾ റിപ്പീറ്റേഷൻ ആണ്. വെറും ചോദ്യങ്ങളല്ല, റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ. ചോദിച്ച് ചോദിച്ച് മടുത്ത ചോദ്യങ്ങൾ PSC ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അത് എല്ലാവരും ഉത്തരവെടുക്കും. പക്ഷേ ചില ചോദ്യങ്ങൾ അത് PSC മുൻകാല വർഷത്തിൽ ചോദിച്ചിട്ടുള്ളതാണ്. പക്ഷേ കുറച്ച് ആൾക്കാർ മാത്രമേ അത് കാണൂ. പക്ഷെ വളരെ കുറച്ച് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളൂ. അത് കണ്ടെത്തി പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഉദാഹരണമാണ് ഇന്ന് പരീക്ഷയിൽ ചോദിച്ച ഈ ഒരു ചോദ്യം അല്ലെ. തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, പൾസറുകൾ എന്നിവയുടെ പഠനത്തിനായി 2004 ജനുവരിയിൽ ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? ഈ ചോദ്യത്തിന്റെ സൂചന നമുക്ക് എവിടെ ഉണ്ടായിരുന്നു? കഴിഞ്ഞ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഒന്നാം ഘട്ടത്തിലുണ്ടായിരുന്നു. ഇതൊക്കെ ഞങ്ങൾ ക്ലാസ്സിൽ അതിന് മുമ്പ് തന്നെ പഠിപ്പിച്ചതാണ്. എന്നാലും ജസ്റ്റ് ചോദ്യം നോക്കാം. Which of the following is not a satellite of Indian origin? ഇതിന്റെ ആൻസർ IXP ആയിരുന്നു. ഇത് നാസയുടെ സാറ്റലൈറ്റ് ആണ്. പക്ഷെ ഓപ്ഷനകത്ത് കണ്ടോ, ഇത്രയും ഇന്ത്യൻ സാറ്റലൈറ്റ്സ് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സൂചനയായിരുന്നു. കാര്യം എക്സ്പോസാറ്റ് ഞങ്ങൾ ഈ പരീക്ഷയ്ക്ക്, അതായത് ഡിഗ്രി ലെവൽ പ്രിലിംസിന് മുമ്പ് നടത്തിയ പരീക്ഷയ്ക്ക് തന്നെ ഞങ്ങൾ നടത്തിയ ടെസ്റ്റ് സീരീസിൽ കൃത്യമായി ചോദിച്ചത് എന്താണ് എക്സ്പോസാറ്റ്, അതിന്റെ പേലോഡുകൾ എന്തെല്ലാമായിരുന്നു എന്നുള്ള വളരെ വിശദമായിട്ടുള്ള നോട്ട്സ് നമ്മൾ ടെസ്റ്റ് സീരീസിനകത്ത് കൊടുത്തതാണ്. Because ഇത് വളരെയധികം ന്യൂസ് പേപ്പേഴ്സിൽ കത്തി നിൽക്കുന്ന ഒരു ടോപ്പിക്കാണ്. സപ്പോസ് നിങ്ങളത് പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഫസ്റ്റ് സ്റ്റേജിൽ ഞങ്ങൾ വീഡിയോ കണ്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ഉത്തരം എഴുതാൻ പറ്റും. കാര്യം ഇതിന്റെ വിശദമായ നോട്ട്സ് അന്ന് തന്നെ ഞങ്ങൾ കൊടുത്തിരുന്നു. കാര്യം ഇതിനെ റിപ്പീറ്റ് ചെയ്യുക എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. ഇനി അടുത്ത പരീക്ഷയ്ക്ക് ഏതാ റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നത്? സ്ക്രോസ് സി എന്താണെന്ന് ചോദിക്കും. അതിനുശേഷമുള്ള പരീക്ഷ വരാൻ സാധ്യതയുള്ളത് ഹൈസിസ് എന്താണെന്ന് ചോദിക്കും, അല്ലെ ഹൈപ്പർ സ്പെക്ട്രൽ ഇമേജിംഗ് സാറ്റലൈറ്റ്. അപ്പൊ ഇതൊരു സൂചനകൾ ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുക. Because trend അറിഞ്ഞ് പഠിക്കുക എന്ന് പറയും. PSCയുടെ പാറ്റേൺ മാറ്റി മുൻകാല വർഷ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആ റിപ്പീറ്റേഷനിലും പാറ്റേൺ മാറിയിട്ടുണ്ട്. ഈ രീതിയിലുള്ള റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ പഠിക്കുക. അപ്പൊ ഇത് വർക്കൗട്ട് ചെയ്ത ഒരാൾക്കറിയാം എക്സ്പോസാറ്റ് ആണ് എന്ത് ജനുവരിയിൽ വിക്ഷേപിച്ച തമോഗർത്തങ്ങളെ പഠിക്കാനുള്ള ഉപകരണം എന്നുള്ളത് നമുക്കറിയാം. അത് നമ്മൾ ടെസ്റ്റ് സീരീസിനകത്ത് വളരെ വിശാലമായിട്ട് നോട്ട്സ് കൊടുത്തിരുന്നു. ഓക്കെ, അത് തന്നെ ആദിത്യയുടെ നോട്ട്സ് ഒക്കെ പണ്ട് കവർ ചെയ്തതാണ്. അപ്പം ഇതാണ് ഒരു റൂൾ. അതായത് PSC ചോദ്യങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ, അതിന്റെ ഓപ്ഷൻസിന്റെ അസോസിയേറ്റ് ഫാക്ടുകളും കൂടെ പഠിച്ചിട്ട് പോയിരുന്നെങ്കിൽ ഇത് ഈസി ആയിരുന്നു. ഇത് വളരെ അടുത്ത കാലത്ത് PSC ചോദിച്ച ചോദ്യമാണ്, ട്രെൻഡിങ് ചോദ്യമായിരുന്നു. ടെലിഗ്രാമിൽ ഇതിന്റെ സമഗ്രമായിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ എക്സാം കഴിഞ്ഞ തന്നെ പല സ്റ്റുഡൻസും മെസ്സേജ് അയച്ചിരുന്നു, പല ചോദ്യങ്ങളും ഡയറക്റ്റ്ലി കിട്ടിയെന്ന് പറഞ്ഞിട്ട്. Because ഞങ്ങളൊരു LPSA batch run ചെയ്തിരുന്നില്ല. ഞങ്ങളുടെ ബാച്ചസ് എന്ന് പറയുന്നത് LDC degree level PSC batches ആണ്, അല്ലെങ്കിൽ +2 ലെവൽ ബാച്ചസ് ആണ്. അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് നിങ്ങൾക്കും ബാച്ചിലേക്ക് വരാം. കമന്റ് സെക്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. സ്റ്റിൽ നമ്മുടെ ഈ ബാച്ചിൽ പഠിപ്പിച്ച ടോപ്പിക്സിൽ നിന്ന് GK ധാരാളം പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു സന്തോഷത്തിന്റെ പുറത്ത് ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പം ഈ ഒരു അനാലിസിസ് പൂർണ്ണമായും കേൾക്കുക. നമ്മുടെ LDC rank booster batch ഉണ്ട്, ഇതേ പാറ്റേണിലാണ് പഠിപ്പിക്കുന്നത്. ഒരു ഓപ്ഷൻസിൽ അസോസിയേറ്റഡ് ഫാക്ടുകളും റാങ്ക് ബൂസ്റ്റിംഗ് സെഷൻസ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതാണ്. വെറും 999 രൂപ, ഏറ്റവും അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ ലൈവ് വീഡിയോ ക്ലാസ്സുകൾ സഹിതമുള്ള ബാച്ചും ഇഷ്ടംപോലെ ടെസ്റ്റ് സീരീസും നിങ്ങൾക്ക് അതിൽ കിട്ടുന്നതാണ്. കമന്റ് സെക്ഷനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ മെന്റേഴ്സോട് സംസാരിക്കാം കേട്ടോ. ഇത് അത്തരത്തിലുള്ള മറ്റൊരു ചോദ്യം, ഇന്ന് LPSA പരീക്ഷ വന്ന മറ്റൊരു ചോദ്യമാണ് അല്ലെ. സൂര്യനെ കുറിച്ച് പഠിക്കുന്ന ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ഇന്ത്യൻ ദൗത്യം ഏത്? ആദിത്യ L1. അതിന് മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആണ് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? L1 ഭൂമിയിൽ നിന്ന് ഏകദേശം 1.5 ദശലക്ഷം കിലോമീറ്റർ അകലെയാണ്. ഇതൊക്കെ ആരാ പഠിച്ചുകൊണ്ട് പോകുന്നത്? നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് എല്ലാവരും പഠിച്ചിട്ട് പോയിട്ടുണ്ട്. കാര്യം കഴിഞ്ഞ ഡിഗ്രി ലെവൽ പ്രിലിംസിനകത്ത് സ്റ്റേജ് 1-ലും സ്റ്റേജ് 2-ലും, ഇത് സ്റ്റേജ് 1-ലെ ചോദ്യ പേപ്പറാണ്, ഇത് സ്റ്റേജ് 2-ലെ ചോദ്യ പേപ്പർ, രണ്ടിടത്തും വന്ന ചോദ്യമാണ്. ഒന്നാമത്തെ സ്റ്റേജ് 1 ചോദിച്ചത് എന്താണ്? ഈ ലഗ്രാഞ്ച് 1 എത്ര ദൂരം അകലെയാണ്? ഇവിടെ നമ്മളെ പറ്റിക്കേട്ടുന്നുണ്ടോ? യൂണിറ്റ് വ്യത്യാസം, മാഗ്നിറ്റ്യൂഡ് സെയിം ആണ്, യൂണിറ്റ് വ്യത്യാസം ദശലക്ഷം, ഈ പറഞ്ഞ പോലെ കിലോമീറ്റർ, ലക്ഷം കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ കൊടുത്തിട്ടുള്ളത്. ഇതിന് യഥാർത്ഥ ആൻസർ എന്തായിരുന്നു? ഭൂമിയിൽ നിന്ന് 1.5 ദശലക്ഷം കിലോമീറ്റർ അകലെ എന്നുള്ളതാണ്. എ ആയിരുന്നു ഉത്തരത്തിലെ ഉത്തരം എന്ന് പറയുന്നത്, എ അല്ലെ. അപ്പം അത് പഠിച്ചിട്ട് പോയ ആൾക്ക് എന്താ ഇത് കിട്ടും. ഞങ്ങൾ ഇതിന്റെ നോട്ട്സ് എക്സ്റ്റെൻസീവിൽ നിങ്ങൾക്ക് തന്നിരുന്നതായിരുന്നു. ആദ്യത്തെ L1 സമഗ്രമായിട്ടുള്ള നോട്ട്സ് വെച്ച് പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഇത് ഈസിയാണ്. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഈ സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ? സൂര്യന്റെ ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, കൊറോണ എന്നിവയെ കുറിച്ച് പഠനം നടത്തുന്നു പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. അത് തന്നെയാണ് കഴിഞ്ഞ ഡിഗ്രി പ്രിലിം സ്റ്റേജ് 2 വെച്ച് കണ്ടോ, study of upper atmosphere, chromosphere, corona dynamics പറയുന്നത് കേട്ടോ. അപ്പൊ ഈ ചോദ്യം തന്നെയാണ് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ PSC ചോദ്യങ്ങൾ മുൻകാല വർഷ ചോദ്യങ്ങൾ പഠിക്കുന്നതിന് രീതിയുണ്ട്. തത്തമേ പൂച്ച പൂച്ച പോലെ സ്ഥിരം ചോദ്യങ്ങൾ പഠിച്ചാൽ പോരാ, അതിനോടൊപ്പം എന്ത് ചെയ്യണം? ഇത്തരം റാങ്ക് മേക്കിംഗ് ഡിഫിക്കൽട്ട് ചോദ്യങ്ങളും പഠിക്കണം. ഇതും റിപ്പീറ്റ് ചെയ്യും. കാര്യം ഇതേ രീതിയിലാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് അവിടെ നിന്നാണ് വന്നിട്ടുള്ളത്. ഇത് പഠിച്ച് പോയിട്ടുള്ള ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് ഈ ചോദ്യത്തിന് ഉത്തരം എല്ലാം ശരിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, എ എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, ചോദ്യങ്ങളുടെ ഉറവിടം അറിഞ്ഞ് പഠിക്കുക. ഫ്രീ, ഇതൊക്കെ ഫ്രീ ആയി കിട്ടുന്ന മാർക്കുകളാണ്, ഇത് കൊണ്ട് കളയരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇത്തരം മാർക്കുകൾ ഒരിക്കലും കൊണ്ടുപോയി കളയരുത്. ഓക്കെ, അപ്പോൾ ഇനി ഈ പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ചോദ്യങ്ങൾ എങ്ങനെയാണ് പ്രവചിക്കേണ്ടതെന്ന് മനസ്സിലായിട്ടുണ്ടല്ലേ? അപ്പം ഇത് LPSA പരീക്ഷയിൽ വന്ന മറ്റൊരു ചോദ്യമാണ്. തന്നിരിക്കുന്നവരിൽ തെറ്റായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ ജോഡിയാണ് തെറ്റുള്ളത്, ഇന്ത്യ വിൻസ് ഫ്രീഡം. ഇത് എഴുതിയത് ആരാന്നുള്ളത് സുഭാഷ് ചന്ദ്രബോസ് അല്ല, നമുക്ക് എല്ലാവർക്കും ആരാണെന്നുള്ളത് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. നിങ്ങൾക്കുള്ള ഹോംവർക്ക് ആണത്. ബാക്കി മൂന്നും അൺഹാപ്പി ഇന്ത്യ, ലാലാ ലജ്പത് റായ്, നമ്മളത് പലയിടത്തും കേട്ടുള്ളതാണ്. ഇന്ത്യ ഡിവൈഡഡ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, അതും പലയിടത്തും കേട്ടുള്ളതാണ്. പിന്നെ റിലേറ്റീവ്ലി നമ്മൾ കേട്ടിട്ടുള്ളത് കുറച്ച് കുറവായിട്ടുള്ള ഒരു ഫാക്ട് ഇതാ, a passage to India, EM ഫോസ്റ്ററിന്റെ. ഇതിനി ഭാവിയിൽ റിപ്പീറ്റ് ചെയ്യാം, ഒരു റാങ്ക് മേക്കിംഗ് ചോദ്യമായിട്ട് വരാം. ഇങ്ങനെ വേണം നിങ്ങൾ പരീക്ഷാ പേപ്പറിനെ വിശകലനം ചെയ്യാം. ഞങ്ങൾ degree level batches, secretariat assistant, excise inspector അല്ലെങ്കിൽ KAS ബാച്ചസിലൊക്കെ ഈ ലെവലിലുള്ള ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. മുൻകാല വർഷ ചോദ്യം ജസ്റ്റ് പറഞ്ഞു പോയാൽ പോരാ, അതിന്റെ ഓപ്ഷൻസ് തെറ്റായ ഓപ്ഷൻസ് തന്നെയാണെങ്കിൽ പോലും അസോസിയേറ്റഡ് ഫാക്ടുകൾ പഠിക്കണം. ഞങ്ങളുടെ ഡിഗ്രി പ്രിലിംസിന്റെയും അല്ലെങ്കിൽ CPO WCPO പരീക്ഷയുടെ അനാലിസിസ് നിങ്ങൾക്ക് നോക്കാം. ഞാൻ ഈ വീഡിയോയുടെ അവസാനം അത് പ്ലേസ് ചെയ്യുന്നതാണ്. ധാരാളം ചോദ്യങ്ങൾ ഞങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത് വന്നിട്ടുള്ളത് ഈ ഒരു അൽഗോരിതം ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങൾക്കും ഇത് ഈസിയായി ഫോളോ ചെയ്യാവുന്നേ ഉള്ളൂ. കുറച്ച് കഷ്ടപ്പെടണം, പക്ഷെ കഷ്ടപ്പെട്ടാലും ഒരു ജോലി നമ്മുടെ കയ്യിൽ ഇരിക്കും എന്നുള്ളത് കൊണ്ട് കഷ്ടപ്പെടുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പുതിയ പാറ്റേണിൽ ട്രെൻഡ് അറിഞ്ഞ് പഠിക്കുക. അത് വളരെ, ഇത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരും. റിസർച്ച് ബേസ്ഡ് ആയിട്ട് പഠിക്കുമ്പോഴത്തേക്ക് നമുക്കിതൊരു സ്പിരിറ്റ് ആയിട്ട് അങ്ങ് മാറും. അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്ക് രസകരമായി പഠിക്കാവുന്ന സ്റ്റാർട്ടിംഗ് ടേബിൾ മാത്രമേ കാണുള്ളൂ. അപ്പം കമന്റ് ചെയ്യാൻ മറക്കരുത്, ആരാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം എഴുതുന്നത് കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പം മറ്റൊരു ചോദ്യം ഇവിടെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ചോദ്യകർത്താവിന്റെ തലച്ചോറിൽ നിന്ന് ചിന്തിക്കണം എന്നുള്ളതാണ്. ഇത് ഇന്നത്തെ LPSA പരീക്ഷയിൽ വന്നൊരു ചോദ്യമാണ്. നിങ്ങൾ LDC അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ ചോദ്യങ്ങൾ അല്ലെങ്കിൽ പരീക്ഷകൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ, +2 ലെവൽ പരീക്ഷകൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇനി പറയുന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കുക. ചോദ്യം എന്താ? ഇന്ത്യ ഗവൺമെന്റിന്റെ നിയമനിർമ്മാണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതല്ല. ഇതിനർത്ഥം അതായത് നിയമനിർമ്മാണം എന്താ? നിയമം ഉണ്ടാക്കുന്ന ഓർഗനൈസേഷൻ അല്ലേ? ഇതിന്റെ ആൻസർ ചെയ്യാണ് രാഷ്ട്രപതിയും ലോക്സഭ രാജ്യസഭയാണ്. Because Lok Sabha Rajya Sabha പാസ്സാക്കുന്ന bill രാഷ്ട്രപതി ഒപ്പിടുമ്പോഴാണ് നിയമമാവുന്നത്. ഈ ചോദ്യം തന്നെ ഭാവിയിൽ എങ്ങനെ വരാമെന്ന് അറിയാമോ? പാർലമെന്റിന്റെ ഘടകങ്ങൾ എന്തെല്ലാം എന്ന് പറഞ്ഞിട്ട് വരാം. പാർലമെന്റിന്റെ ഘടകങ്ങൾ സെയിം ഉത്തരവാണ്. അവിടെ മറ്റൊരു ഹൈലൈറ്റ് ഉണ്ട്. ഇപ്പൊ രാഷ്ട്രപതി, ലോക്സഭ, രാജ്യസഭ, ഇതാണ് പാർലമെന്റ്. പാർലമെന്റ് is equal രാഷ്ട്രപതി, president plus Lok Sabha plus Rajya Sabha. പക്ഷെ പ്രസിഡന്റ് ഇതിന്റെ ലോക്സഭയിലെ രാജ്യസഭയിലെ പാർട്ടല്ല, അതാണ് ഹൈലൈറ്റ്. വൈസ് പ്രസിഡന്റ് രാജ്യസഭയുടെ ചെയർപേഴ്സണാണ്. അപ്പൊ വൈസ് പ്രസിഡന്റ് രാജ്യസഭയിലെ മെമ്പറാന്ന് പറയാം. പക്ഷേ പ്രസിഡന്റ് പാർലമെന്റിന്റെ പാർട്ടാണെങ്കിലും രാജ്യസഭയുടെ ലോക്സഭയുടെ പാർട്ടല്ല. ഇങ്ങനെയാണ് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രെഡിക്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇത് ഞാൻ വരും എന്നല്ല പറയുന്നത്. ഈ രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന ഏരിയയിൽ നിന്നും ധാരാളം ചോദ്യങ്ങൾ വരും.
പക്ഷെ ഇത് ഇത്തരം ചോദ്യങ്ങൾ കാണുമ്പോൾ സൂചന അതാണ്, ഇനി എവിടെ നിന്നാണ് PSC എങ്ങനെയൊക്കെ ഫാബ്രിക്കേറ്റ് ചെയ്താണ് ഈ ഫാക്ടുകൾ ചോദിക്കുക എന്നുള്ള സൂചന. അപ്പൊ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ചിന്തിക്കേണ്ടതെന്നാണ് പറഞ്ഞിരുന്നത്. Because നമുക്ക് പഠിക്കാനുള്ള കണ്ടന്റ് ധാരാളമുണ്ട്, പക്ഷെ എങ്ങനെ പഠിക്കണം എന്നുള്ള ഒരു കണ്ടന്റ് ആണ് നമുക്ക് കുറവ്. ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് തരുന്നത് എങ്ങനെ പഠിക്കണം എന്നുള്ള അപ്രോച്ചാണ്. കൃത്യമായിട്ട് ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പൊ ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ ആ ചോദ്യം വെച്ച് ചോദ്യകർത്താവിന് എന്തെല്ലാം ചോദ്യം ക്രിയേറ്റ് ചെയ്യാം, അതും കൂടെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് വേണം നിങ്ങൾ തന്നെ അനലൈസ് ചെയ്യാൻ. ഓക്കെ, ഇനി മറ്റൊരു അപ്രോച്ച് പലരും ചോദിക്കുന്നതാണ്, കറക്കി കുത്തൊക്കെ എത്രത്തോളം എഫക്റ്റീവ് ആണ്? അത് 100% എഫക്റ്റീവ് ആണ്. അതിന് ഉദാഹരണമാണിത്. ഈ ഒരു ചോദ്യം നോക്കാം, ഒരു 4 സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതിപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം ഈസിയാണ്, പക്ഷെ ഞാൻ ഈ പറയുന്ന എക്സാം ഹാളിൽ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. ആ സ്ട്രെസ്ഫുൾ എൻവയോൺമെന്റ് എങ്ങനെയാണ് ചിന്തിക്കുന്നത്? കറക്കി കുത്താൻ പഠിച്ചാൽ മതി. സി, നമ്മുടെ ഫിലോസഫി അതിന് ആഴത്തിൽ പഠിക്കുക, അതിനോടൊപ്പം കറക്കി കുത്തുക എന്നുള്ളതാണ്. ആഴത്തിലുള്ള പഠനം വേണം, സ്റ്റിൽ കറക്കി കുത്താനും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും അല്ലേ? ഈ ഒരു ചോദ്യം നോക്കിക്കേ, താഴെ കൊടുത്തിരിക്കുന്ന യൂണിറ്റുകൾ ശ്രദ്ധിക്കുക. ഇതിൽ ശരി ഉത്തരം കണ്ടെത്താനാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ? ഫെർമി, ആംസ്ട്രോങ്, അസ്ട്രോണമിക്കൽ യൂണിറ്റ്, പ്രകാശവർഷം. ഇതിനകത്ത് ഏതൊ കൊച്ചു കുഞ്ഞിനും അറിയാവുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, പ്രകാശവർഷം. ബാക്കിയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആയെന്നിരിക്കട്ടെ. പ്രകാശവർഷം എന്ന് പറയുന്നത് ദൂരം, ഡിസ്റ്റൻസിന്റെ യൂണിറ്റ് ആണെന്ന് നമുക്കറിയാലോ. ഇതാണ് ഏതൊരു കൊച്ചു കുഞ്ഞിനും അറിയാവുന്ന ഒരേ ഒരു ഫാക്ടർ. അതാ പ്രകാശവർഷം ദൂരത്തിന്റെ യൂണിറ്റുകളാണ്. ഈ 4 ഓപ്ഷൻസിനകത്തും പ്രകാശവർഷം ദൂരത്തിന്റെ യൂണിറ്റ് ആണ് എന്ന് പറയുന്ന ഒരേ ഒരു ഓപ്ഷൻ, ഓപ്ഷൻ എ ആണ്. അപ്പൊ ഇതൊക്കെ വായിച്ച് നിങ്ങൾ ബേജാറാവണ്ട. ഇതിലെന്താ പറയുന്നത്? പ്രകാശവർഷ സമയത്തിന്റെ യൂണിറ്റ് ആണെന്നാണ്. ഇതിൽ പറയുന്നത് പ്രകാശവർഷ സമയത്തിന്റെ യൂണിറ്റ് ആണ്. ഇതിലും പറയുന്നത് പ്രകാശവർഷ സമയത്തിന്റെ യൂണിറ്റ് ആണ്. ഇങ്ങനെ വേണം ക്ലാസ് റൂമിൽ ഇരുന്ന് ശാസ്ത്രീയമായി ചിന്തിക്കാൻ. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന റീസൺ, റാങ്ക് ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ രീതിയിൽ പഠിച്ചേ പറ്റുള്ളൂ. കാര്യം ഏറ്റവും നല്ല ബ്യൂറോക്രാറ്റുകൾ എമേർജ് ചെയ്യണമെങ്കിൽ കോമ്പറ്റീഷൻ അത്രയും പുഷ്ഡ് ആവണം. നമ്മുടെ പ്ലാറ്റ്ഫോമിന്റെ ലക്ഷ്യം തന്നെ കോമ്പറ്റീഷൻ മാക്സിമം പുഷ് ചെയ്യുക. അങ്ങനെ ഏറ്റവും ക്വാളിറ്റി ഉള്ള ആൾക്കാർ ബ്യൂറോക്രസിയിലേക്കും ഇതുപോലെ ടീച്ചിങ് ഫീൽഡിലേക്ക് വരിക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആ ഒരു മിഷനിൽ എൻ്റെ കൂടെ നിങ്ങൾ കട്ടയ്ക്ക് നിൽക്കുക. നമ്മുടെ കമ്മ്യൂണിറ്റി ടാബ് യൂട്യൂബ് നോക്കിയാൽ അറിയാം, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ധാരാളം റാങ്ക് ഹോൾഡേഴ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട റീസൺ ഈ ഒരു വാശി തന്നെയാണ്. ഈ വാശി ഒന്ന് സഫലീകരിക്കാൻ നിങ്ങൾ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക കേട്ടോ. അപ്പോൾ കട്ടയ്ക്ക് കൂടെ ഉണ്ട് എന്ന് കമന്റ് സെക്ഷനിൽ പറയുക. അതിനോടൊപ്പം മറ്റേ ചോദ്യത്തിന് ഉത്തരം കൂടെ പറയുക. ഇന്ത്യ വിൻസ് ഫ്രീഡം ആരെഴുതിയ കൃതിയാണ്? അപ്പൊ ഇത് ഇന്നത്തെ വീഡിയോ ജസ്റ്റ് ഒരു അനാലിസിസ് മാത്രമാണ്. ഇനിയുള്ള PSC പരീക്ഷകൾക്ക് ചോദ്യങ്ങൾ വരുന്നത് എങ്ങനെയാണെന്നുള്ള സൂചനയാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. 1 lakh സബ്സ്ക്രൈബേഴ്സിലേക്കുള്ള ഒരു യാത്രയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ യാത്ര കുറച്ച് സ്ലോ ആയിരുന്നു, എന്നാലും ഹാപ്പിയാണ്. കാര്യം കുറെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചെന്ന് വിശ്വസിക്കുന്നു. ആ യാത്രയിൽ ഇനിയും നിങ്ങൾ കൂടെ ഉണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.